തലസ്ഥാന നഗരിയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ ദുരന്തത്തിന് ഏതാനും മണിക്കൂറുകൾക്കകം വിധി പുറത്തുവരും. അതിരാവിലെ തന്നെ തിരുവനന്തപുരം നന്ദൻകോട് ജംഗ്ഷനിൽ നിന്നും ക്ലിഫ് ഹൗസിലേക്ക് പോകുന്ന ഭാഗത്തെ മെയിൻസ് കോമ്പൗണ്ടിന്റെ 117-ാം നമ്പർ വീടിന്റെ ഭാഗത്ത് നിന്നും പുക ഉയരുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ നാട്ടുകാരിൽ ചിലർ ഫയർഫോഴ്സിനെ വിളിച്ച് വിവരം പറഞ്ഞു. അതിരാവിലെ തന്നെ നന്ദൻകോട് ഭാഗത്ത് നിന്നും ക്ലിഫ് ഹൗസിന്റെ ഭാഗത്തേക്ക് ഫയർഫോഴ്സ് വാഹനങ്ങൾ പോകുന്നത് കണ്ട നടക്കാനിറങ്ങിയ ആളുകളും ആ വാഹനങ്ങളെ പിന്തുടർന്നു. ഫയർഫോഴ്സ് വാഹനങ്ങൾ 117-ാം നമ്പർ വീടിന് മുൻവശത്ത് നിർത്തി. ആ വീടിന്റെ മുകൾ വശത്തെ നിലയിൽ നിന്നും തീയും പുകയും ഉയരുന്നുണ്ടായിരുന്നു. വീടിന്റെ പിൻവാതിൽ തല്ലിപ്പൊളിച്ച് വീടിനകത്തേക്ക് കടന്ന ഫയർഫോഴ്സ് സംഘം കണ്ടതാകട്ടെ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. അവിടെ ഒരു പായിൽ പൊതിഞ്ഞ് ഒരാളെ കിടത്തിയിരിക്കുന്നു. പായിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട്. ഈ കാഴ്ച കണ്ട ഫയർഫോഴ്സ് സംഘം ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിച്ചു. മിനിറ്റുകൾക്കകം തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ സംഭവസ്ഥലത്തെത്തി. അങ്ങനെ ഫയർഫോഴ്സ് സംഘത്തോടൊപ്പം പോലീസുകാരും വീടിനുള്ളിൽ തിരച്ചിൽ ആരംഭിച്ചു. വീടിന്റെ മുകളിലത്തെ നിലയിൽ നിന്നും ഉയരുന്ന തീയും പുകയും അണയ്ക്കുന്നതിനായി ഫയർഫോഴ്സ് സംഘം മുകളിലത്തെ നിലയിലെത്തി. തീയണച്ചപ്പോൾ അവിടെ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. മുകളിലത്തെ നിലയിലെ ബാത്റൂമിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ 4 മൃതദേഹങ്ങൾ. അതിൽ 3 മൃതദേഹവും പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. എന്നാൽ ഒരു മൃതദേഹം മാത്രം അത്ര കണ്ട് കത്തിയിരുന്നില്ല. കാഴ്ച കണ്ട് നടുങ്ങിയ പോലീസുകാർ ഉടൻ തന്നെ വിവരം ഫോറൻസിക് സംഘത്തെയും ഉന്നത ഉദ്യോഗസ്ഥരെയും അറിയിച്ചു. ഫോറൻസിക് വിഭാഗവും ACP അടങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘവും സംഭവസ്ഥലത്തേക്ക് പാഞ്ഞെത്തി. അപ്പോഴേക്കും നന്ദൻകോട് ജംഗ്ഷനും പ്രദേശത്തെ റോഡുകളും ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആ വീട്ടിലെ താമസക്കാരെ പ്രദേശവാസികൾക്ക് നന്നായിട്ടറിയാം. അവിടെ താമസിക്കുന്നത് രാജാ തങ്കത്തിന്റെ ഫാമിലിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ ജീൻ പത്മ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ അറിയപ്പെടുന്നൊരു ഡോക്ടറായിരുന്നു. തുടക്കത്തിൽ വീടിനെങ്ങനെയോ തീപിടിച്ചതാകാമെന്നായിരുന്നു നാട്ടുകാർ ധരിച്ചത്. എന്നാൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയ്ക്ക് ശേഷം ബാത്റൂമിൽ കണ്ട 4 മൃതദേഹങ്ങളിൽ 3 എണ്ണം മനുഷ്യരുടേതും ഒരെണ്ണം തീർത്തും ഒരു ഡമ്മിയുമാണെന്ന് വ്യക്തമായി. പോലീസിനെ കബളിപ്പിക്കാനായി ആരോ ഒരു ഡമ്മി വാങ്ങിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചിരിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘം വീടിനുള്ളിലേക്ക് പ്രവേശിച്ച സമയത്ത് അടുക്കളയിൽ പായിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം കത്തിക്കുന്നതിന് കൃത്യം നടത്തിയ ആൾക്ക് സാധിച്ചിരുന്നില്ല. അടുക്കളയിൽ കണ്ടെത്തിയ പായിൽ പൊതിഞ്ഞ മൃതശരീരം ഒരു സ്ത്രീയുടേതാണെന്നും അത് ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ വ്യക്തമായി. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നതിനിടയിൽ പോലീസിന് ഒരു കാര്യം വ്യക്തമായി. ആകെ 4 കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. 3 മൃതദേഹങ്ങൾ കത്തിച്ചിട്ടുമുണ്ട്. തീ പടർന്നു പിടിച്ച സാഹചര്യത്തിൽ കൊല നടത്തിയ വ്യക്തി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു കഴിഞ്ഞു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി ഒരു ഡമ്മിയും കൂടി കൂട്ടത്തിൽ കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോലീസ് സംഘം നാട്ടുകാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. ഈ സമയത്താണ് ചില കാര്യങ്ങൾ നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഫയർഫോഴ്സ് വാഹനം ആ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടക്കുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടിലെ ഒരാൾ ഒരു കാഴ്ച കണ്ടിരുന്നു. ആരോ ഒരാൾ ആ വീടിന്റെ മതിൽ ചാടി പുറത്തേക്ക് ഓടിപ്പോകുന്നത്. എന്നാൽ മറ്റൊരാൾ പറഞ്ഞതാകട്ടെ തീർത്തും ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. പോലീസ് വാഹനങ്ങളും ഫയർഫോഴ്സ് വാഹനങ്ങളും വീടിനുള്ളിലേക്ക് പാഞ്ഞുപോയ സമയത്ത് പത്മയുടെ മകൻ കേഡൽ ആ പരിസരത്ത് നിന്നും ഓടിമാറി മറ്റൊരു വീടിന്റെ മറവ് പറ്റി ആ പ്രദേശത്തേക്ക് എത്തി നോക്കുന്നതായി കണ്ടു എന്നാണ്. നാട്ടുകാർ ഇത്തരത്തിൽ മൊഴി നൽകിയെങ്കിലും മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ കേഡലുണ്ടോ എന്നുള്ള കാര്യം ആ സമയത്ത് പോലീസിന് വ്യക്തമായിരുന്നില്ല. കാരണം അകത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന മൃതദേഹങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതിലൊരു മൃതദേഹമാകട്ടെ വെട്ടിനുറുക്കിയ നിലയിലുമായിരുന്നു. ഈ കൃത്യത്തിന് പിന്നിലുള്ളത് ഒരാളാണോ ഒന്നിലധികം ആളുകൾ ഉണ്ടോ എന്നുള്ള കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുമ്പോൾ പോലീസിന് ഒരു വിവരം ലഭിച്ചു. അടുക്കളയിൽ പുഴുവരിച്ച നിലയിൽ കണ്ടെത്തിയത് പ്രായമായ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അവർ മരിച്ചിട്ട് ഏകദേശം 72 മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. കൃത്യം നടക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ ആ വീടുകളിൽ വന്നു പോയിട്ടുള്ളവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ അങ്ങനെ പോലീസ് തീരുമാനിച്ചു. നന്ദൻകോട് നിന്നും ക്ലിഫ് ഹൗസിലേക്ക് പോകുന്ന വഴികളിൽ നിരവധി CCTVകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസുകാർ തീരുമാനിച്ചു. ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും കൃത്യം നടക്കുന്നതിനു മുൻപുള്ള ദിവസങ്ങളിൽ ഭക്ഷണം ഡെലിവറി ചെയ്യുന്നതിനായി സ്ഥിരമായി ഒരാൾ ആ വീട്ടിലേക്ക് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ ഭക്ഷണം ഡെലിവറി ചെയ്ത സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഡെലിവറി ബോയിയെ ചോദ്യം ചെയ്തു. അയാൾ നൽകിയതാകട്ടെ നിർണായക വിവരങ്ങളായിരുന്നു. അയാൾ ഭക്ഷണം ഡെലിവറി ചെയ്യാൻ കൃത്യം നടക്കുന്നതിന്റെ തലേദിവസം ചെന്നപ്പോൾ അത് ഏറ്റുവാങ്ങിയത് തലമുടി നീട്ടി വളർത്തിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു. 5 പേർക്കുള്ള ഭക്ഷണമായിരുന്നു അയാൾ ഓർഡർ ചെയ്തത്. ഇത് കേട്ടതോടെ പോലീസിന് വലിയ അമ്പരപ്പാണുണ്ടായത്. വീടിന്റെ അടുക്കളയിൽ പുഴുവരിച്ച നിലയിൽ കണ്ടെത്തിയ സ്ത്രീയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്ന ഡോക്ടർ ശശികല പോലീസിന് മൊഴി നൽകിയത് അവർ മരിച്ചിട്ട് ഏകദേശം 3 ദിവസത്തോളം പിന്നിട്ടിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ 4 പേർക്ക് കഴിക്കുന്നതിനായി എന്തിനാവും ചെറുപ്പക്കാരൻ 5 പാഴ്സലുകൾ ഓർഡർ ചെയ്തത്? ഈ ചോദ്യം പോലീസിന്റെ മനസ്സിലേക്ക് വന്നു. തുടർന്നും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഫ്ലിപ്കാർട്ടിൽ നിന്നും എന്തോ ഒരു സാധനം ആ വീട്ടിൽ ഡെലിവറി ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഫ്ലിപ്കാർട്ടുമായി ബന്ധപ്പെട്ടപ്പോൾ അന്ന് ആ വീട്ടിൽ ഡെലിവറി ചെയ്തത് ചെറിയൊരു മഴുവായിരുന്നു എന്നുള്ള ഉത്തരവും ലഭിച്ചു. ആ മഴു ഓർഡർ ചെയ്തതും കൈപ്പറ്റിയതും കേഡലായിരുന്നു. അവിടെ കണ്ട ബോഡികൾ കൊത്തി നുറുക്കിയതിന്റെ രഹസ്യം അപ്പോൾ ഏകദേശം പോലീസിന് വ്യക്തമായി. മൃതദേഹങ്ങൾ കത്തിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് പെട്രോൾ ആയതിനാൽ തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പുകളിലെല്ലാം തന്നെ പോലീസ് അന്വേഷണം നടത്തി. അങ്ങനെ അവർ കവടിയാർ പെട്രോൾ പമ്പിലെത്തി. അവിടെ നിന്ന് ലഭിച്ചതാകട്ടെ നിർണായക വിവരമായിരുന്നു. കേഡൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഓട്ടോയിലെത്തി അവിടെ നിന്നും പെട്രോൾ വാങ്ങിയതായി പമ്പ് ജീവനക്കാരൻ പോലീസിന് മൊഴി നൽകി. നന്ദൻകോട് ദുരന്തം അരങ്ങേറിയ ദിവസം തന്നെ കേഡൽ ഒരു ഓട്ടോ വിളിച്ച് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നതായി ഒരു ഓട്ടോക്കാരനും പോലീസിന് മൊഴി നൽകി. അങ്ങനെ നാടുവിട്ട കേഡലിനെ കണ്ടെത്തുന്നതിനായി പോലീസ് സംഘം പത്രത്തിലും TVയിലുമൊക്കെ കേഡലിന്റെ ഫോട്ടോ നൽകി ഇയാളെ കണ്ടെത്തുന്നവർ പോലീസിൽ വിവരമറിയിക്കണമെന്നുള്ള വാർത്ത നൽകി. അങ്ങനെയിരിക്കുമ്പോഴാണ് കേഡലിന്റെ വീട്ടിലെ ജോലിക്കാരി രത്നാഭായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അവർ നൽകിയത് വളരെ നിർണായകമായൊരു മൊഴിയായിരുന്നു. സംഭവം നടന്ന ദിവസവും അതിരാവിലെ തന്നെ അവർ ജോലിക്കായി ആ വീട്ടിലേക്ക് എത്തിയിരുന്നു. എന്നാൽ അന്ന് ഗേറ്റിന്റെ സമീപത്തേക്ക് എത്തിയത് കേഡലായിരുന്നു. വീട്ടിൽ ആരുമില്ല എന്നും ഇന്ന് നിങ്ങളിവിടെ ജോലിക്ക് നിൽക്കണ്ട എന്നും അവരൊക്കെ എത്തുമ്പോൾ അറിയിക്കാമെന്നും പറഞ്ഞ് കേഡൽ അവരെ പറഞ്ഞു വിടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കേഡലിന്റെ അനിയത്തി തനിച്ചുള്ളപ്പോഴും രത്നാഭായി എത്തി ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാറുണ്ടെന്നും കേഡലിനും അതുകൊണ്ട് തന്നെ ഭക്ഷണം പാകം ചെയ്ത് നൽകാമെന്നും അവർ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഇത് പ്രേതശല്യമുള്ള വീടാണെന്നും അതുകൊണ്ട് രത്നാഭായി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് കേഡൽ അവരോട് ദേഷ്യപ്പെട്ടു. തുടർന്ന് അവരവിടുന്ന് പോവുകയും ചെയ്തു. ഈ വിവരങ്ങളൊക്കെ തന്നെ അവർ പോലീസിന് മുൻപിൽ മൊഴി നൽകി. കേഡലിന്റെ വീട്ടിൽ അയാളുടെ അച്ഛൻ, അമ്മ, അനുജത്തി, ഇതോടൊപ്പം തന്നെ കേഡലിന്റെ അമ്മയോട് ബന്ധത്തിൽപ്പെട്ട 70 വയസ്സോളം പ്രായം വരുന്ന ഒരു സ്ത്രീ എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്.
ഇവർ ഇത്രയും പേരുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇതുപോലൊരു കൃത്യം നടത്താൻ കേഡലിനെ കൊണ്ടാവുമോ? എന്തുകൊണ്ടാകാം അങ്ങനെയെങ്കിൽ അവൻ ഈ കൃത്യത്തിന് മുതിർന്നത്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് പോലീസിന് മുൻപിൽ ഉയർന്നത്. ഈ സമയത്താണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ എത്തിയത്. തിരുവനന്തപുരം പോലീസ് അന്വേഷിക്കുന്ന കേഡലത റെയിൽവേ പോലീസിന്റെ വലയിൽ വീണിരിക്കുന്നു. അങ്ങനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച കേഡലിനെ ACP ബൈജുവും സംഘവും ചോദ്യം ചെയ്തു. പോലീസിന്റെ ആദ്യത്തെ ചോദ്യം തന്നെ എന്തിനാണ് നീ സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും വല്യമ്മയും ഒക്കെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു. എന്നാൽ ഇതിന് മറുപടിയായി കേഡൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പോലീസ് പോലും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. സർ, ഞാൻ ആസ്ട്രൽ പ്രൊജക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. ഇത് കേട്ട പോലീസുകാർക്ക് ആകെ സംശയമായി. എന്താണ് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ? അവർ അവനോട് തന്നെ ചോദിച്ചു. വളരെ കൂളായി തന്നെ കേഡൽ മറുപടിയും കൊടുത്തു. ആസ്ട്രൽ പ്രൊജക്ഷൻ നടക്കുന്ന സമയത്ത് മൃതശരീരത്തിൽ നിന്നും ആത്മാവിറങ്ങി പുറത്തേക്ക് പോകുന്നത് അത് നടത്തുന്ന ആൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അച്ഛന്റെയും അമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ മൃതദേഹത്തിൽ നിന്നും ആത്മാവ് പുറത്തു വരുമ്പോൾ ആ ആത്മാവിനോട് സംസാരിക്കാൻ വേണ്ടിയാണ് താൻ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയതെന്ന് കേഡൽ പോലീസിന് മൊഴി നൽകി. കേഡൽ പറയുന്നതൊക്കെ കേട്ട് അമ്പരന്ന് നിന്ന പോലീസ് സംഘത്തിന് അതൊന്നും വിശ്വസിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അങ്ങനെ പോലീസ് സംഘം കേദലിനെയും കൊണ്ട് നന്ദൻകോട്ടെ വീട്ടിലേക്ക് തെളിവെടുപ്പിനായി എത്തി. കേഡൽ ഓരോ കൊലപാതകവും പോലീസിന് വിവരിച്ചു കൊടുത്തു. അവന് താല്പര്യമില്ലാത്ത വിഷയങ്ങളിലേക്ക് വീട്ടുകാരവനെ എത്തിച്ചതാണ് വീട്ടുകാരോടുള്ള വിരോധത്തിന് കാരണമായതെന്ന് കേഡൽ വ്യക്തമാക്കി. അവന് താല്പര്യമില്ലാതെ ഇരുന്നിട്ടും അവന്റെ പിതാവ് ഫിലിപ്പൈൻസിൽ MBBSന് അവൻ അഡ്മിഷൻ നേടിക്കൊടുത്തു. ഏകദേശം ഒരു വർഷത്തോളം അവിടെ പഠിച്ച ശേഷം അവൻ അതെല്ലാം ഉപേക്ഷിച്ച് തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ കേഡലിനെ അവിടെ നിൽക്കാൻ അനുവദിക്കാതെ എഞ്ചിനീയറിംഗിന് വീണ്ടും അഡ്മിഷൻ എടുത്തു കൊടുത്ത് ഹോസ്റ്റലിലേക്ക് മാറ്റി. MBBS പഠനം പോലെ തന്നെ എഞ്ചിനീയറിംഗും പാതി വഴിയിൽ ഉപേക്ഷിച്ച് അവൻ വീണ്ടും തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ മുകളിലത്തെ തന്റെ മുറിയിലെ കമ്പ്യൂട്ടറിൽ അക്രമവാസനയുള്ള ഗെയിമുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള പണിപ്പുരയിൽ മുഴുകും. നിരവധി പേരെ കൊലപ്പെടുത്തി ഒടുവിൽ വിജയം കൈവരിക്കുന്ന ആളിനെക്കുറിച്ചുള്ള ഗെയിമുകളായിരുന്നു അവൻ കൂടുതലായി കാണുകയും അറിയുകയും പഠിക്കുകയും ചെയ്തത്. ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകളാണ് അവൻ യൂട്യൂബിലും മറ്റും സെർച്ച് ചെയ്യുകയും കാണുകയും ചെയ്തത്. കൊലപാതകം നടത്തുന്നതിനായി ഏറ്റവും പറ്റിയ ഒരു ഉപകരണമാണ് മഴുവെന്നും ഇതിൽ നിന്നും അവൻ പഠിച്ചു. എങ്ങനെയാണ് ഓരോരുത്തരെയും കൊലപ്പെടുത്തിയതെന്ന് അവൻ പോലീസിന് വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ താൻ ഉണ്ടാക്കിയ ഗെയിം കാണിച്ചു തരാമെന്നും പറഞ്ഞ് അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ താനുണ്ടാക്കിയ ഗെയിം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കേഡൽ തന്റെ അമ്മയായ പത്മയെ മുകളിലത്തെ മുറിയിലേക്ക് വിളിച്ചു. ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ കേഡൽ പത്മയുടെ കഴുത്തിൽ ഒരു ഷാൾ ഇട്ട് വരിഞ്ഞു മുറുക്കി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ പത്മ കൊല്ലപ്പെട്ടു. പത്മയുടെ ശബ്ദം പോലും പുറത്തു വന്നില്ല. അങ്ങനെ കൊല്ലപ്പെട്ട പത്മയെ കേഡൽ അവിടെ നിന്നും എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി കിടത്തി. അതിനുശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ താഴെ ഡൈനിങ് ഹാളിലെത്തി മറ്റുള്ളവർക്കൊപ്പം കേഡൽ ആഹാരം കഴിച്ചു. അതിനിടയിൽ കേഡലിന്റെ സഹോദരി കരോളിൻ അമ്മ എവിടെയെന്ന് കേഡലിനോട് അന്വേഷിച്ചു. അമ്മ മുകളിലിരുന്ന് താനുണ്ടാക്കിയ ഗെയിം കാണുകയാണെന്ന് അവൻ വ്യക്തമാക്കി. അങ്ങനെ സഹോദരിക്കും ആ ഗെയിം കാണാൻ ഒരാഗ്രഹം തോന്നി. ഭക്ഷണം കഴിച്ച ശേഷം കേഡലിനൊപ്പം സഹോദരിയും മുകളിലത്തെ മുറിയിലെത്തി. മുകളിലെത്തിയ സഹോദരി അമ്മ എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ അമ്മ ബാത്റൂമിലാണെന്നും നീ തൽക്കാലം ഗെയിം കാണാനും അവൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഗെയിമിൽ മുഴുകിയിരിക്കുന്ന കരോളിന്റെ കഴുത്തിലേക്ക് കേഡൽ ഒരു ഷോളിട്ട് മുറുക്കി അവളെയും കൊലപ്പെടുത്തി. ശേഷം അവളുടെ മൃതദേഹം ബാത്റൂമിൽ കൊണ്ടുപോയി കിടത്തി. മുകളിലത്തെ മുറിയിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയാതെ ഭക്ഷണശേഷം രാജാ തങ്കം സ്വീകരണ മുറിയിൽ അങ്ങനെ ഇരിക്കുകയാണ്.
ഈ സമയത്ത് ഭാര്യയെയും മകളെയും ഏറെ നേരമായി കാണാനില്ലല്ലോ എന്നുള്ള കാര്യം അയാൾ ഓർത്തു. അങ്ങനെ അവരെ അന്വേഷിച്ച് മുകളിലത്തെ മുറിയിലേക്ക് രാജാതങ്കം കടന്നു ചെന്നു. ഭാര്യയും മകളും എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ അവർ താഴേക്ക് പോയല്ലോ എന്ന് കേഡൽ മറുപടി നൽകുകയും അച്ഛനെ ഗെയിം കാണാൻ നിർബന്ധിക്കുകയും ചെയ്തു. അങ്ങനെ ഗെയിം കണ്ടുകൊണ്ടിരുന്ന രാജാതങ്കത്തിന്റെ കഴുത്തിലേക്കും കേഡൽ ഷോളിട്ട് മുറുക്കി. എന്നാൽ അയാൾ തിരികെ പ്രതികരിച്ചു. ഷാൾ വലിച്ച് മാറ്റാൻ ശ്രമിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന മഴ ഉപയോഗിച്ച കേഡൽ രാജാതങ്കത്തിന്റെ കഴുത്തിലേക്ക് ആഞ്ഞു വെട്ടുകയും അയാളെ ആ കസേരയിലിരുത്തി തന്നെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം പതിവ് പോലെ തന്നെ ആ മൃതദേഹവും ബാത്റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തി. ഈ സമയത്താണ് മുറിക്ക് വെളിയിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടത്. ആ വീട്ടിൽ അവരെ കൂടാതെ കേഡലിന്റെ അമ്മയുടെ ബന്ധുവായ 70-കാരിയായ ലളിത കൂടിയുണ്ടായിരുന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ കേഡൽ കണ്ടത് അടുക്കളയുടെ വാതിൽ ഭാഗത്തേക്ക് അതിവേഗത്തിൽ ഓടിപ്പോകുന്ന ലളിതയാണ്. അവർ സംഭവങ്ങളെല്ലാം കണ്ടിട്ടുണ്ടെന്ന് കേഡലിന് മനസ്സിലായി. അവരെ അടുക്കളയിൽ തന്നെ വെച്ച് വെട്ടി വീഴ്ത്തുകയും പായിൽ പൊതിഞ്ഞു കിടത്തുകയും ചെയ്തു. ശേഷം മുറിയിലെത്തി കുറെ നേരം കമ്പ്യൂട്ടറിൽ ഗെയിം കണ്ടുകൊണ്ടിരുന്നു. ഈ സമയത്താണ് വിശപ്പ് തോന്നിയ കേഡൽ ഓൺലൈനായി ഭക്ഷണം വരുത്താൻ തീരുമാനിച്ചത്. ആർക്കും സംശയം തോന്നാതിരിക്കാൻ 5 പേർക്കുള്ള ഭക്ഷണമാണ് ഓർഡർ ചെയ്തത്. ഭക്ഷണം വരുത്തി കഴിച്ച ശേഷം മൃതദേഹങ്ങൾ എന്ത് ചെയ്യണമെന്ന് കേഡൽ ആലോചിച്ചു തുടങ്ങി. തൊട്ടടുത്ത ദിവസം തന്നെ മുറി പൂട്ടി പുറത്തിറങ്ങിയ കേഡൽ ഒരു ഓട്ടോ പിടിച്ച് കവടിയാറിലെ പെട്രോൾ പമ്പിലെത്തി പെട്രോൾ വാങ്ങുകയായിരുന്നു. എന്നാൽ ഒരു കന്നാസ് നിറയെ പെട്രോൾ വാങ്ങുന്ന കേഡലിനെ കണ്ട് ഓട്ടോ ഡ്രൈവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയുമധികം പെട്രോൾ വാങ്ങുന്നതെന്ന്. കാർ ഉപയോഗിച്ചിട്ട് കുറെ ദിവസമായെന്നും അതിനുവേണ്ടിയാണ് ഇത്രയധികം പെട്രോൾ വാങ്ങുന്നതെന്നും ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞു. ശേഷം ഓട്ടോയിൽ തന്നെ തിരികെ നന്ദൻകോടുള്ള തന്റെ വീട്ടിലേക്കെത്തി. മൃതദേഹങ്ങൾ കത്തിച്ചു കളയാനായിരുന്നു അവന്റെ തീരുമാനം. എന്നാൽ വിവരമറിഞ്ഞ് അന്വേഷിച്ചെത്തുന്ന പോലീസ് സംഘം തന്നെ പിടികൂടുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അതിനാൽ തന്നെ അവന് പെട്ടെന്ന് ഒരു ബുദ്ധി തോന്നി. വീട്ടിലെ മറ്റുള്ളവർക്കൊപ്പം താനും കൊല്ലപ്പെട്ടു എന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവൻ പുറത്തുപോയി പുരുഷരൂപത്തിലുള്ള ഒരു മാൻകിൻ വാങ്ങിച്ചുകൊണ്ട് തിരിച്ചെത്തി. ശേഷം ആ ഡമ്മിയിൽ ചില മാറ്റങ്ങൾ വരുത്തി അവന്റെ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ചു. അർദ്ധരാത്രിയോടുകൂടി പ്രദേശവാസികളെല്ലാം ഉറങ്ങുന്ന സമയത്ത് ആ ബോഡികളെല്ലാം കത്തിക്കാനായിരുന്നു അവന്റെ തീരുമാനം. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന കേഡൽ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ ഞെട്ടിയുണർന്ന കേഡൽ നോക്കിയപ്പോഴേക്കും സമയം ഏകദേശം 4 മണിയായി കഴിഞ്ഞിരുന്നു. ഇനി വൈകിയാൽ അപകടമാണെന്ന് മനസ്സിലാക്കിയ കേഡൽ മൃതദേഹങ്ങൾ ഓരോന്നായി കത്തിച്ചു തുടങ്ങി. പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിനാൽ തീ വേഗം പടർന്നു പിടിക്കുകയും ആ പ്രദേശമാകെ പുക കൊണ്ട് നിറയുകയും ചെയ്തു. ഭയന്നുപോയ കേഡൽ എന്ത് ചെയ്യണമെന്നറിയാതെ പുറത്തേക്ക് നോക്കിയപ്പോൾ പ്രദേശത്തുള്ള പല വീടുകളിലും ലൈറ്റ് തെളിയുന്നതായി കണ്ടു. പുക ഉയരുന്നത് കണ്ട് പലരും അവിടേക്ക് ഓടിയെത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ കേഡൽ അവിടെ നിന്നും രക്ഷപ്പെടാൻ തീരുമാനിച്ചു. അടുക്കളവാതിൽ അകത്തുനിന്നും കുറ്റിയിട്ട കേഡൽ മുൻവശത്തുള്ള പ്രധാന വാതിലിലൂടെ പുറത്തിറങ്ങുകയും അത് പൂട്ടി അതിന്റെ താക്കോൽ അകത്തേക്ക് തന്നെ വലിച്ചെറിയുകയും ചെയ്തു. വീട്ടിലുള്ള സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം ആ വീട്ടുകാർ ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു അത്. കൃത്യം നടത്തി പുറത്തിറങ്ങിയ കേഡൽ ഇനി അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതിനായി ആ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒളിച്ചിരുന്നു. അങ്ങനെ ഫയർഫോഴ്സ് സംഘത്തിന്റെ വാഹനമെത്തുന്നത് കണ്ട കേഡൽ അവിടെ നിന്ന് മതിൽ ചാടി പുറത്തേക്കോടി. ഈ കാഴ്ചയാണ് തൊട്ടടുത്തുള്ള അയൽവാസികളിൽ പലരും കണ്ടത്. സംഭവസ്ഥലത്തേക്ക് പോലീസ് കൂടി എത്തിയതോടുകൂടി കേഡൽ അവിടെ നിന്നും ഒരു ഓട്ടോയിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു കളഞ്ഞു.
അവിടെ നിന്നും ചെന്നൈയിലേക്ക് കടക്കാനായിരുന്നു അവന്റെ തീരുമാനം. എന്നാൽ ചെന്നൈയിലേക്കുള്ള ട്രെയിൻ യാത്രയിൽ എന്തോ ചില അസ്വസ്ഥതകൾ തോന്നിയ കേഡൽ തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തുകയും അവിടുത്തെ റെയിൽവേ പോലീസിന്റെ പിടിയിലാവുകയുമായിരുന്നു. അങ്ങനെ FIR തയ്യാറാക്കിയ പോലീസ് കേഡലിനെ കോടതിയിൽ ഹാജരാക്കി. എന്നാൽ കേഡലിന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് മജിസ്ട്രേറ്റ് ഉത്തരവിട്ടു. കൊലപാതകങ്ങൾ നടക്കുന്ന സമയത്ത് കേഡലിന് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് അറിയുന്നതിനു വേണ്ടിയായിരുന്നു ആ പരിശോധന. എന്നാൽ കേഡലിന് കാര്യമായ മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കേഡൽ ജയിലിൽ കഴിയുന്നതിനിടെ ഒരു സംഭവമുണ്ടായി. മറ്റൊരു കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിലാക്കപ്പെട്ട ഒരു പോലീസുകാരനുമായി കേഡൽ വഴക്കുണ്ടാവുകയും അയാളെ കേഡൽ തന്റെ തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് ഉറക്കെ അലറുകയും ചെയ്തു. ഇത് കണ്ട പോലീസുകാർ കേഡലിന് എന്തൊക്കെയോ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തന്നെ ഉറപ്പിക്കുകയും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ കോടതിക്ക് കൈമാറുകയും ചെയ്തു. അങ്ങനെ വീണ്ടും കേഡലിന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. എന്നാൽ കേഡലിന് കാര്യമായ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തന്നെയായിരുന്നു ഇത്തവണത്തെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടാകട്ടെ ഈ കേസിനെ കീഴ്മേൽ മറിച്ചുവെന്ന് തന്നെ പറയാം. കേഡലിനെ പുറത്തിറക്കുന്നതിനായി ഇതിനിടയിൽ നിരവധി ആളുകൾ ശ്രമം നടത്തി. കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കളുടെ ഏക ഉടമയാണ് കേഡൽ. ഇതിനിടയിൽ നിരവധി തവണ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേഡൽ കോടതിയിൽ ഹർജിയും നൽകിയിരുന്നു. അങ്ങനെ വർഷങ്ങൾക്കിപ്പുറം മാതാപിതാക്കൾ ഉൾപ്പെടെ 4 പേരെ കൊന്ന കേഡൽ ജെൻസൺ രാജ കേസിൽ തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതി ഏതാനും മണിക്കൂറുകൾക്കകം വിധി പറയും.